ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ കുഞ്ഞിനെ അപായപ്പെടുത്താൻ ശ്രമിച്ച ഓട്ടോ ഡ്രൈവർമാരോട് ഇതിനുള്ള ശിക്ഷ നീയൊക്കെ തീർച്ചയായിട്ടും അനുഭവിക്കുമെന്നും എന്തായാലും നിന്നെ പോലെയുള്ള ഓട്ടോ ഡ്രൈവർമാരല്ല ഈ സമൂഹത്തിന് വേണ്ടതെന്നും പറയുന്നു. ഉടനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും അവരെ സെല്ലിലേക്ക് എസ് ഐ മാറ്റി. പിന്നീട് ശാലിനിയും ശ്യാമയും നേരെ സത്യാമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. അപ്പോഴും ശാരദാമ്മ പൂജാമുറിയിൽ ഭഗവാന്റെ മുന്നിൽ നിലവിളക്കുകൾ കൊളുത്തി ഭഗവാനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. എൻ്റെ ഭഗവാനെ, ഇതുപോലെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ മനസ്സാകെ അസ്വസ്ഥമാകുമ്പോഴാണ് ഞാനിങ്ങനെ ഭഗവാന്റെ മുന്നിൽ ഇതുപോലെ ദീപങ്ങൾ തെളിയിച്ച് പ്രാർത്ഥനയോടെ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ കൊച്ചുമക്കൾക്കും ആപത്തുകളൊന്നും വരുത്തരുതേ. എന്തിനാണ് ഭഗവാനെ നിരന്തരമായിട്ട് ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ ഞങ്ങളെ പിന്തുടർന്നു വരുന്നത്? എൻ്റെ കൊച്ചുമോൾക്ക് ആപത്തൊന്നും വരുത്താതെ അവളെ കാത്തുകൊള്ളണേ ഭഗവാനെ. ഇനിയും ഇതുപോലുള്ള പരീക്ഷണങ്ങൾ നടത്തരുതേ എന്നെല്ലാം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കണ്ണുനീരോടെ ഭഗവാന് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ശാരദാമ്മ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരണമെന്നും ഒരു ആപത്തും വരുത്താതെ എൻ്റെ കുഞ്ഞിനെ കാത്തുകൊള്ളണമെന്നും ഒരു ദിവസം പോലും മുടങ്ങാതെ എന്നും ഈ തിരി തെളിയിക്കാറുള്ളതല്ലേ, സാമ്പ്രാണിക്കോ കർപ്പൂരത്തിനോ ഒന്നിനും ഞാൻ ഇന്നേ വരെ മുടക്കം വരുത്തിയിട്ടില്ലല്ലോ ഭഗവാനെ എന്നെല്ലാം ശാരദാമ്മ കണ്ണുനീര് വാർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാരദാമ്മയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം ശാരദാമ്മ കേട്ടു. വേഗം തന്നെ ശാരദാമ്മ കോൾ എടുക്കാനായി ഹാളിലേക്ക് ഓടിയെത്തി. കോൾ അറ്റൻഡ് ചെയ്തതും ശാലിനി പറഞ്ഞു, അമ്മേ ഞാനാ ശാലിനി. പപ്പിമോള് അച്ഛൻ്റെ കൂടെ സത്യാമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരാണ് പറഞ്ഞത് അച്ഛനോടൊപ്പം കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെന്ന്. ഞാനും ശ്യാമയും കുഞ്ഞിനെ കൂട്ടാനായി അവിടേക്ക് പോവുകയാണ് എന്ന് ശാരദാമ്മയോട് ശാലിനി അറിയിച്ചു. കുഞ്ഞുമായി ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വയ്ക്കുന്നു. ശാരദാമ്മ അപ്പോഴേക്കും പറഞ്ഞു, ഓ ആശ്വാസമായി, ഇപ്പോഴാണ് ജീവനൊന്ന് നേരെ വീണത്. ഫോൺ വെച്ചതിന് ശേഷം ഭഗവാനെ ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് വേഗം പൂജാമുറിയിലേക്ക് ശാരദാമ്മ ഓടിയെത്തി. അപ്പോ കണ്ണീരോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഇതുപോലെ ഭഗവാന് മുന്നിൽ കൈകൂപ്പി നിന്നാൽ അതിന് തീർച്ചയായിട്ടും ഫലമുണ്ടാകുമല്ലേ എന്ന് ശാരദാമ്മ ഭഗവാനോട് ചോദിക്കുന്നു. അതിനുശേഷം സത്യാമ്മ പപ്പിമോളെ താരാട്ടുപാടി തൻ്റെ കൂടെ കിടത്തി ഉറക്കിക്കഴിഞ്ഞു. സത്യാമ്മ പപ്പിമോളുടെ അടുത്തിരുന്ന് മോളെ കൊട്ടി കൊട്ടി ഉറക്കുകയും ഇനിയും താൻ എഴുന്നേറ്റ് പോകുമ്പോൾ മോൾ എഴുന്നേറ്റ് പോരാതിരിക്കാനായി സത്യാമ്മ പതിയെ പാട്ടൊക്കെ പാടി പപ്പിമോളെ തട്ടി ഉറക്കിക്കൊണ്ടിരുന്നു. സത്യാമ്മ എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് സത്യാമ്മയുടെ വീട്ടുമുറ്റത്തേക്ക് ശാലിനിയും ശ്യാമയും എത്തിയത്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം കോളിംഗ് ബെൽ അടിക്കുകയാണ് ശാലിനിയും ശ്യാമയും കൂടി. അപ്പോഴേക്കും സത്യാമ്മ പപ്പിമോൾക്കരികിലിരിക്കുമ്പോൾ ഇതാരാ ഇത്ര രാവിലെ വന്ന് ഇങ്ങനെ വിളിക്കുന്നത് എന്ന് സത്യാമ്മ പരിഭവത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ റൂമിലേക്ക് എത്തി. ആരാ ഭാമേ എന്ന് ചോദിച്ചതും അറിയില്ല, ഞാൻ നോക്കട്ടെ തല്ലി പൊളിക്കണ്ട, ഇപ്പൊ തുറക്കാം എന്ന് പറഞ്ഞ് സത്യാമ്മ വേഗം വന്ന് വാതിൽ തുറന്നു. ശാലിനിയും ശ്യാമയും നിൽക്കുന്നത് കണ്ടതോടെ സത്യാമ്മ ആകെ ഗൗരവത്തോടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഉം എന്താ, എന്തിനാ വന്നേ എന്ന് സത്യാമ്മ ശാലിനിയോട് ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഭാമേ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? മക്കളെ നിങ്ങളിങ്ങോട്ട് കയറി വാ എന്ന് ഇരുവരോടും പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സത്യാമ്മ പറഞ്ഞു, നിൽക്ക്, ഞാൻ ചോദിച്ച കേട്ടില്ലേ എന്തിനാ വന്നതെന്ന് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, സത്യാമ്മേ മോളെ കൂട്ട കൂട്ടിക്കൊണ്ട് പോകാനാ വന്നത്, പപ്പി മോളെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നത് എന്ന് പറഞ്ഞതും സത്യാമ്മ ചോദിച്ചു, അതിന് മോള് ഇവിടെ ഉണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഉടനെ ശാലിനി പറഞ്ഞു, സത്യാമ്മേ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്നാ വരുന്നത്, പോലീസുകാരാ പറഞ്ഞത് അച്ഛനോടൊപ്പം പപ്പിമോൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് എന്ന്. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, അതെ കുട്ടികളെ അമ്മമാരാണ് നോക്കേണ്ടത്. കുട്ടികൾക്കൊപ്പം കിടന്നുറങ്ങുമ്പോ തൻ്റെ കുഞ്ഞ് സുഖമായി കിടന്നുറങ്ങുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പാതി മയക്കത്തോടെ മാത്രമേ ഒരമ്മ കിടന്നുറങ്ങാവൂ. അങ്ങനെ വേണം ഉറങ്ങാൻ. അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി മറ്റൊരാളുടെ മറ്റു പുരുഷന്മാരുടെ പിന്നാലെ പോകുന്നവർക്ക് സ്വന്തം കുഞ്ഞിന്റെ വേദനയോ സ്വന്തം കുഞ്ഞിനെ എങ്ങനെയാ നോക്കേണ്ടതെന്ന് അറിയില്ല എന്ന് ശാലിനിയെ കുത്തി നോവിക്കുന്ന വിധത്തിൽ സത്യാമ്മ സംസാരിച്ചു. ആ വാക്കുകൾ കേട്ടതോടെ ശാലിനി ആകെ വേദനയോടെ നിൽക്കുമ്പോൾ ശ്യാമ സങ്കടത്തോടെ ശാലിനിയെ നോക്കുന്നു. ശ്യാമ പറഞ്ഞു, സത്യാമ്മേ പപ്പിമോളെ കൂട്ടാനാ ഞങ്ങൾ വന്നത്. അവളിന്ന് രാത്രി ആരോടും പറയാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് എന്ന് പറഞ്ഞപ്പോ സത്യാമ്മ ചോദിച്ചു, നീ എന്തെടുക്കുകയായിരുന്നു? കുഞ്ഞുങ്ങളെ ഉറക്കബോധത്തോടെ വേണം കുട്ടികൾക്കരികിൽ കിടക്കാനായി. തൻ്റെ കുഞ്ഞ് സുഖമായി കിടന്നുറങ്ങുന്നുണ്ടെന്നും കുഞ്ഞ് സുരക്ഷിതയാണെന്നും ഉറപ്പ് വരുത്തിക്കൊണ്ട് വേണം ഒരമ്മ അരികിൽ കിടന്നുറങ്ങാൻ എന്ന്, അതായത് പാതി മയക്കത്തിലെ ഒരമ്മ ഉറങ്ങാൻ പാടുള്ളൂ എന്ന് സത്യാമ്മ ശ്യാമയോട് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ അവിടെ സിറ്റൗട്ടിലേക്ക് വന്നിരുന്നു. ഉടനെ സത്യഭാമ ചോദിച്ചു, അതെ പോത്തുപോലെ കിടന്നുറങ്ങാൻ പോരാ ഒരു പെറ്റമ്മയും, ഒരു പെറ്റമ്മയ്ക്കും അങ്ങനെ കിടന്നുറങ്ങാനും കഴിയില്ല എന്ന് ശാരദ സത്യാമ്മ ഇരുവരോടുമായി പറഞ്ഞു. അപ്പോഴേക്കും രണ്ടുപേരോടും സത്യാമ്മ ശകാരിക്കുന്നത് കേട്ട് പപ്പിമോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ സിറ്റൗട്ടിലേക്ക് എത്തി. സത്യാമ്മയുടെ അരികിൽ ശാലിനിയും ശ്യാമയും നിൽക്കുന്നത് കണ്ട് പപ്പിമോൾ അവിടേക്ക് വന്നു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ പപ്പി അരികിലേക്ക് എത്തി ചേച്ചിയമ്മേ എന്ന് വിളിച്ചു. ശാലിനിയെ കണ്ടതും സന്തോഷത്തോടെ പപ്പി വേഗം ശാലിനിക്കരികിലേക്ക് ഓടിയെത്തി. ശാലിനിയെ കെട്ടിപ്പിടിച്ച് ചേച്ചിയമ്മേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചതും ശാലിനി പപ്പിമോളെ ചേർത്ത് പിടിച്ച് പപ്പിമോളെ മാറി മാറി ഉമ്മ കൊടുക്കുന്നു. മോളെ എന്ന് വിളിച്ച് പപ്പിമോളുടെ കവിളത്ത് മാറി ഉമ്മ കൊടുക്കുമ്പോൾ ശ്യാമ പപ്പിമോളെ തൻ്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു. മോളെ, നീ എങ്ങോട്ടാ മോളെ രാത്രി ഇറങ്ങിപ്പോയത്? അമ്മയോടൊന്നും പറയാതെ എന്തിനാ മോളെ നീ ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നത് എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരുന്നില്ല അമ്മേ, എനിക്ക് അച്ഛനെ പേടിയാ, ഞാൻ ആ വീട്ടിലേക്ക് ഇനി വരുന്നില്ല എന്ന് പപ്പി സങ്കടത്തോടെ പറഞ്ഞു. ചേച്ചിയമ്മ എന്ന് വിളിച്ച് ശാലിനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പപ്പി പറഞ്ഞു, ഞാൻ ചേച്ചിയമ്മയുടെ കൂടെ പോയിക്കോളാം അമ്മേ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ചേച്ചിയമ്മയുടെ കൂടെ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ശാലിനി പപ്പിമോളെ പിടിച്ചു നോക്കിയതും നെറ്റിയെ തൊട്ടതും ശാലിനി പറഞ്ഞു, ശ്യാമേ മോളെ പനിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അത് ഇന്നലത്തെ പേടിച്ചതിൻ്റെയാ, അത് സാരയില്ല, പതിയെ മാറിക്കോളും, അതുപോലെയല്ലേ ഇന്നലെ രാത്രി പേടിച്ച് ഓടിയത് എന്ന് രാഘവൻ നായർ പറഞ്ഞു. ഉടനെ ശാലിനി പപ്പിമോളെ ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, മോളെ മോൾ എന്തിനാ ഇങ്ങനെ പോകുന്നത്? ശരിക്കും അമ്മയും ചേച്ചിയമ്മയൊക്കെ എന്തോരെ പേടിച്ചെന്നറിയാവോ? ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞപ്പോ പപ്പി പറഞ്ഞു, ചേച്ചിയമ്മേ എനിക്ക് പേടിയാ അച്ഛനെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ആ വീട്ടിലേക്ക് എനിക്ക് പോകാൻ പേടിയാ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, വേണ്ട മോൾ എങ്ങോട്ടും പോകണ്ട, ചേച്ചിയമ്മയുടെ കൂടെ തന്നെ നിന്നാ മതി, അവിടെ സത്യമുണ്ടല്ലോ മോൾക്ക് കൂട്ടിനായിട്ട്, ഇനി എങ്ങോട്ടും പോകണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ശാലിനി പപ്പി മോളുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് ശാലിനി വേഗം രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ മോളെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞു. ശരി മോളെ എന്ന് രാഘവൻ നായർ തലകുലുക്കി. മോളെ സത്യാമ്മയോട് യാത്ര ചോദിക്കുന്ന പറഞ്ഞത് പോയിട്ട് വരാന്ന് പറയാൻ പറഞ്ഞപ്പോ പപ്പി നേരെ സത്യാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, സത്യാമ്മേ പപ്പിമോള് പോവാ, അച്ചച്ചാ പപ്പിമോള് പോവാണേ എന്ന് പറഞ്ഞതും പപ്പിമോള് അച്ചച്ചനെ കാണാനിടയ്ക്ക് വരണേ എന്ന് രാഘവൻ നായർ പപ്പിമോളോട് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ആ ഇതുപോലെ ഇറങ്ങി വരണമെന്ന് പറ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, എന്താ ഭാമ നീ പറയുന്നത് എന്ന് പറഞ്ഞു. പപ്പിമോളെ ചേർത്ത് പിടിച്ച് രാഘവൻ നായർ പപ്പിമോൾക്ക് ഒരു ഉമ്മ കൊടുത്തു. ഉം എന്നാ മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പപ്പിമോളെ യാത്ര അയക്കുന്നു. പപ്പിമോള് യാത്ര പറഞ്ഞു പോകുമ്പോ രാഘവൻ നായരെ നോക്കി ശാലിനി ഇറങ്ങട്ടെ അച്ഛാ എന്ന് പറഞ്ഞു. എന്നിട്ട് സത്യാമ്മയെ ഒന്ന് നോക്കി മൗന അനുവാദം വാങ്ങി ശാലിനി പപ്പിമോളെയും കൂട്ടി അവിടെ നിന്നിറങ്ങി. രാഘവൻ നായർ പപ്പിമോളെയും കൂട്ടി അവരവിടെ നിന്ന് ഇറങ്ങുന്നത് നോക്കിയിരുന്നു. ഇരുവരും ഓട്ടോയിലേക്ക് കയറി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ സത്യഭാമ രാഘവൻ നായർക്ക് നേരെ തിരിഞ്ഞു. അല്ല, നിങ്ങളിപ്പോഴും പറഞ്ഞില്ലല്ലോ ഇന്നലെ രാത്രി നിങ്ങൾ എങ്ങനെയാ അവിടെ ചെന്നത്? പപ്പിമോളെ എങ്ങനെയാ നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നത്? അത് പറ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഞാൻ ഞാൻ എങ്ങനെ കൂട്ടിക്കൊണ്ട് വരാനാ? ആ എങ്ങനെ ഞാൻ അവിടെ ചെന്നെന്ന് എനിക്കറിയില്ല ഭാമേ, എനിക്ക് ഓർമ്മയില്ല എന്ന് രാഘവൻ നായർ പറഞ്ഞു. അല്ല, അതിനിടയ്ക്ക് ഞാൻ വിഷ്ണുവിനെയും കണ്ടുവല്ലോ, നമ്മുടെ മോനെയും കണ്ടു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, ഏ വിഷ്ണുവിനെയോ?
അവനെവിടെ വെച്ച് എന്ന് ചോദിച്ചതും അവനെന്താ ഇങ്ങോട്ട് വന്നോടെ എന്ന് രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു. അതെങ്ങനെയാ ഭാമേ അവൻ ഇങ്ങോട്ട് വരുന്നത്, പോലീസ് അവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ലോറിപ്പണിയൊന്നും വേണ്ട എന്ന്, അപ്പൊ എങ്ങനെയാ അച്ഛനും മോനും കേൾക്കുമല്ലോ എന്ന് സത്യഭാമ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എടി ഭാമേ, ഇതൊന്നും അവൻ ചെയ്ത കാര്യമൊന്നുമല്ല, ഇതൊക്കെ കള്ളക്കേസാ, നമ്മുടെ മോനെതിരെയുള്ളൊരു കള്ളക്കേസ്. ഈ കേസൊക്കെ തെളിയുന്നത് വരെ അവൻ ഒളിവിൽ നിന്നാലേ പറ്റൂ, അത് കഴിഞ്ഞ് അവൻ വരും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, ഓ എനിക്കറിയത്തില്ല എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന്, അപ്പനും മോനും ഓരോന്ന് കാണിക്കുമല്ലേ, എനിക്കാണെങ്കിൽ തലയാകെ പെരുത്തു വരുവാ എന്ന് പറഞ്ഞ് സത്യഭാമ അകത്തേക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് പോന്നു. രാഘവൻ നായർ അപ്പോഴേക്കും ആലോചിച്ചു, അല്ല ഇന്നലെ രാത്രി ശരിക്കും എന്താ സംഭവിച്ചത്, ഞാൻ എങ്ങനെയാ അവിടെ ചെന്നത് എന്നെല്ലാം രാഘവൻ നായർക്കും ഒരു ഓർമ്മയും കിട്ടുന്നില്ല. സത്യഭാമ റൂമിലേക്ക് വന്നിരിക്കുമ്പോ ഒന്നുകൂടി വിളിച്ചു പറഞ്ഞു, അതെ ഇനി പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോണേ, എനിക്ക് വയ്യ ഇങ്ങനെ ആദി പിടിച്ച് ഓടാൻ എന്ന് പറഞ്ഞതും ഓ എന്ന് പറഞ്ഞ് രാഘവൻ നായർ മുഖം വീർപ്പിച്ച് അവിടെ തന്നെ ഇരുന്നു. അപ്പോഴാണ് രോഹിത് ഉറക്കമുണർന്ന് ശ്യാമയെ അന്വേഷിക്കുന്നത്. ശ്യാമേ, എടി ശ്യാമേ എന്നെല്ലാം അവിടെ നിന്ന് രോഹിത് വിളിച്ചു. ശ്യാമ വിളി കേൾക്കാത്തതുകൊണ്ട് രോഹിത് ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി. എടി ശ്യാമേ, നിന്നെ വിളിച്ചു കേൾക്കത്തില്ലേ, നീയൊക്കെ എവിടെയാ പപ്പി എന്നെല്ലാം വിളിച്ച് രോഹിത് പുറത്തേക്കിറങ്ങി അവിടെ പുറത്തും ആ വീടിനകത്തുമൊക്കെ അന്വേഷിച്ചു. പക്ഷെ എങ്ങും തന്നെ പപ്പിയെയും ശ്യാമയും കാണാൻ കഴിഞ്ഞില്ല. അല്ല ഇവരിത് എവിടെ പോയി, ഇവറ്റകൾ എങ്ങോട്ടാ പോയത് എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് രോഹിത് വേഗം തന്റെ ഫോണെടുത്ത് ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചു. ശ്യാമ ഓട്ടോയിലിരിക്കുമ്പോൾ കോൾ വരുന്നത് കണ്ട് കോൾ അറ്റൻഡ് ചെയ്തും ശ്യാമ നീയൊക്കെ എവിടെയാ എന്ന് ചോദിച്ചു. ഓ ഇപ്പോഴെങ്കിലും അന്വേഷിച്ചല്ലോ എന്ന് ചോദിച്ചു. അല്ല നിന്റെ ഈ പുരാണം നീ ഇറക്കാതെ നീ പറ, പപ്പി നിന്റെ കൂടെയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഇന്നലെ രാത്രി പപ്പിമോള് വീട് വിട്ട് ഇറങ്ങിപ്പോയി, മോളെ കാണാനില്ലെന്ന് പറഞ്ഞ് ഞാൻ എത്ര തവണ നിങ്ങളെ വന്ന് വിളിച്ചു, നിങ്ങൾ കേട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഉറങ്ങണം, നിങ്ങൾക്ക് മദ്യമാണല്ലോ പ്രധാനം, നിങ്ങൾക്ക് കുടിച്ച് ബോധമില്ലാതെ കിടന്നുറങ്ങണം, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയത്തില്ലാത്ത ആളെ കൂടെ ഞങ്ങൾ എന്തിനാ ജീവിക്കുന്നത്, ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾക്കൊരു ശല്യമായിട്ട് ഞാനും എൻ്റെ മോളും വരുന്നില്ല, ഇനി നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചു, നിങ്ങളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഈ നാശത്തിന്റെ പടുകുഴിയിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോ, ഞാനും മോളും നിങ്ങൾക്കൊരു ശല്യമായിട്ട് വരുന്നില്ല, നിങ്ങൾ അവിടെ തന്നെ കഴിഞ്ഞു, അതാ നല്ലത് എന്ന് പറഞ്ഞ്. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, ശ്യാമേ അപ്പൊ നീയും മോളും വരില്ലെന്നാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, ഞങ്ങള് നിങ്ങൾക്കൊരു ശല്യമായിട്ട് ഇനി അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു.
അപ്പോഴേക്കും രോഹിത് കലിയോടെ തന്റെ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞു. വേണ്ട, ആരും വേണ്ട, ഈ രോഹിത് ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്ന് പറഞ്ഞ് രോഹിത് അങ്ങനെ നിൽക്കുമ്പോഴാണ് സുസ്മിത അവിടേക്ക് എത്തിയത്. സുസ്മിത കാർ വന്ന് നിർത്തിയതും കാറിൽ നിന്ന് ഇറങ്ങിയപ്പോ രോഹിത് തന്റെ ഫോണൊക്കെ വലിച്ചെറിഞ്ഞ് അവിടെ നിൽക്കുന്നത് കണ്ടു. ആഹാ, ഇന്നാകെ ദേഷ്യത്തിലാണല്ലോ, ഫോണൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, എന്താ രോഹിത്തെ എന്ന് ചോദിച്ചപ്പോ അവള് ആ ശ്യാമ പപ്പിയും കൂട്ടി പോയെന്ന്. അത് കേട്ടതും രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, കൊള്ളാം രോഹിത്തെ, ഇതാ നിന്നോട് ഞാൻ പറയുന്നത്, നിനക്ക് ജീവിക്കാൻ അറിയില്ലെന്ന്. അത് കേട്ടതും രോഹിത് പറഞ്ഞു, എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്ത അവളെയൊക്കെ പിന്നെ എന്തിനാ ഇവിടെ, വേണ്ട പോട്ടെ, എല്ലാം പോട്ടെ എന്ന് പറഞ്ഞ് രോഹിത് പോകാനൊരുങ്ങുമ്പോ സുസ്മിത പറഞ്ഞ രോഹിത്തിനെ പിടിച്ചു നിർത്തി. രോഹിത്തെ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ടു മുതലേ നിനക്ക് ജീവിക്കാൻ അറിയില്ലെന്ന്, അത് തന്നെയാ കാരണം. രോഹിത്തെ, ശരിക്കും ആ അമ്മയും കുഞ്ഞിനെയും വെച്ചാ നമ്മൾ ഈ ബിസിനസ്സൊക്കെ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അവരിവിടെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും? അതുകൊണ്ട് രോഹിത്തെ, നീ ഞാൻ പറയുന്നത് കേക്ക്, അവരൊരു കാരണവശാലും ഇവിടെ നിന്ന് പോകാൻ പാടില്ല. അവരിവിടെ തന്നെ ഉണ്ടാകണം, ഈ വീട്ടിൽ തന്നെ ഉണ്ടാകണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ശ്യാമയെ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ പപ്പി പപ്പിയാണ് നമ്മുടെ തുറുപ്പ് ചീട്ട്. പപ്പി ഇവിടെ ഉണ്ടെങ്കിൽ ശാലിനിക്കും വിഷ്ണുവിനും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് പപ്പി ഇവിടെ ഉണ്ടാവണം, ഇവിടെ നിന്റെ മുന്നിൽ. അതിന് നിനക്ക് ശ്യാമയെയും പപ്പിയെയും ഇഷ്ടമല്ലെങ്കിൽ പോലും നീ അവരുടെ മുന്നിൽ അഭിനയിച്ചേ പറ്റൂ. എടാ രോഹിത്തെ, നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഭാര്യ ഭർത്താക്കന്മാരൊന്നും ശരിക്കും ആത്മാർത്ഥമായി അവർ പരസ്പരം സ്നേഹിക്കുന്നവരൊന്നുമല്ല. അവരുടെ ജീവിതം പകുതി അഭിനയം മാത്രമാണ്. അത് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് നീയും ശ്യാമയെയും പപ്പി മോളെയും സ്നേഹിക്കുന്നതായിട്ട് നീയും അഭിനയിക്കണം. കുറെ നാൾ നിന്റെ സ്വന്തം മകളായിട്ട് പൊന്നുപോലെ നോക്കിയതല്ലേ പപ്പിയെ. അതുകൊണ്ട് നീ കുറച്ചൊക്കെ അഭിനയിക്കണം അവർക്ക് മുന്നിൽ. നീ ഇപ്പോഴും ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടൊക്കെ നീ വരുത്തി തീർക്കണം. എന്നാൽ മാത്രമേ നിനക്ക് അവരോട് പ്രതികാരം ചെയ്യാൻ കഴിയൂ. നിന്റെ അമ്മയുടെ മരണത്തിന് ഉത്തരവാദികളായവരോട് നിനക്ക് പ്രതികാരം ചെയ്യണ്ടേ? ജീവിച്ചിരുന്നപ്പോൾ അവരെ നിനക്ക് വേണ്ട പോലെ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവരെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചത്ത് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന അവരോട് ഇനിയെങ്കിലും നീ നിന്റെ കടമ കാട്ടണ്ടേ? അതുകൊണ്ട് ഒരു മകന്റെ കടമയാണ് അവരുടെ മരണത്തിന് ഉത്തരവാദികളായവരെ വീർപ്പ് മുട്ടിക്കുക എന്നുള്ളത്, അവരെ കൊണ്ട് ഉത്തരം പറയിക്കുക എന്നുള്ളത്. അതാണ് ഇനി നീ ചെയ്യേണ്ടത് രോഹിത്. അതിന് നീ കുറച്ചൊക്കെ അഭിനയിക്കാൻ തയ്യാറാകണം. ശ്യാമയും പപ്പിയും ഇവിടെ നിന്റെ കാൽച്ചുവട്ടിലുണ്ടാകണം. എന്നാൽ മാത്രമേ നിന്റെ ഈ പ്രതികാരം നിനക്ക് വീട്ടാനാകൂ. രോഹിത്തെ, നിന്റെ അമ്മയുടെ ജീവനെടുത്തവരോട് നിനക്ക് പ്രതികാരമുണ്ടെന്ന് പറഞ്ഞു നടന്നാൽ പോരാ. അത് പ്രകടിപ്പിക്കാനും അത് അവരോട് ആ പകരം വീട്ടാനുമുള്ള ചങ്കൂറ്റം വേണം. അതാണ് നീ കാണിക്കേണ്ടത് എന്ന് രോഹിത്തിനോട് സുസ്മിത ഉപദേശിക്കണം. അങ്ങനെ പറഞ്ഞ് സുസ്മിത പോകാനൊരുങ്ങുമ്പോൾ രോഹിത് ചോദിച്ചു, സുസ്മിതേ നീ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, ശ്യാമയെയും പപ്പിയെയും ഇവിടെ കൊണ്ടുവരണം. ആ അമ്മയും മകളും ഇവിടെ വരണം. നീ ആ ശ്യാമയ്ക്ക് മുന്നിൽ ചെന്ന് കുറച്ച് പാലും തേനും ഒക്കെ ഒലിപ്പിക്ക്, എന്നാലേ അവൾ നിന്റെ പിന്നാലെ വരും. പിന്നെ ഇവിടെ വന്നതിന് ശേഷം നിന്റെ സാമ്രാജ്യത്തിലെത്തിക്കഴിയുമ്പോൾ നിനക്ക് പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാവല്ലോ. അതുകൊണ്ട് അവരെ നീ എത്രയും വേഗം ഇവിടെ തിരിച്ചെത്തിക്കുന്നതിന് വേണ്ട കാര്യങ്ങളാണ് രോഹിത്തെ നീ ചെയ്യേണ്ടത് എന്ന് രോഹിത്തിനെ സുസ്മിത ഉപദേശിക്കുന്നു. സുസ്മിത ഉപദേശം കേട്ടതിന് ശേഷം രോഹിത് ശരി, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം സത്യയെയും പപ്പിയെയും കൂട്ടിക്കൊണ്ട് ശാലിനിയും ശ്യാമയും ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തി. അവിടെ വന്നിറങ്ങിയ ഉടനെ തന്നെ പപ്പിമോളെ കണ്ട ശാരദാമ്മ അരികിലേക്ക് എത്തി പപ്പിമോളോട് ചോദിച്ചു, എൻ്റെ പൊന്നുമോളെ, നീ എന്താ ഈ കാണിച്ചത്? എന്തിനാ ഇതുപോലെ ഞങ്ങളെ നീ തീത്തീറ്റിക്കുന്നത്? ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ എന്ന് പറഞ്ഞു. ശാരദാമ്മേ, എനിക്ക് അവിടെ നിൽക്കാൻ പേടിയാ എന്ന് ശാരദാമ്മയോട് സത്യ പപ്പി പറയുമ്പോൾ സത്യവാതിക്കലേക്ക് എത്തി. ഹായ് പപ്പി എന്ന് പറഞ്ഞ് ഓടി വന്ന് പപ്പിയെ കെട്ടിപ്പിടിക്കുന്നു സത്യ. എന്ത് പണിയാ പപ്പി നീ ഇന്നലെ കാണിച്ചത്? നിനക്ക് എന്നെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ? ഞാൻ വരില്ലായിരുന്നോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യ പറഞ്ഞു, ഉം കൊള്ളാം. സത്യയുടെ വാക്കുകൾ കേട്ടതോടെ ശാരദാമ്മ പറഞ്ഞു, അത് കൊള്ളാം, നല്ല കാര്യായി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി അത് കണ്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വാ പപ്പി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പി വിളിച്ചുകൊണ്ട് സത്യ പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ ചോദിച്ചു, ഉം സത്യ എങ്ങോട്ടാ, സ്കൂളിൽ പോകണ്ടേ, വേഗം പോയി റെഡിയാകുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യ ചോദിച്ചു, അല്ല ശാരദാമ്മേ, ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പി വന്ന ദിവസമല്ലേ, പപ്പിക്ക് ഞാനിവിടെ കൂട്ടായിട്ട് വേണ്ടേ? അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, പപ്പി മോൾ ഇവിടെ തന്നെ കാണും, അതുകൊണ്ട് സത്യ വേഗം സ്കൂളിൽ പോകാൻ നോക്ക്, വേഗം റെഡിയാവുക എന്ന് പറഞ്ഞു. സത്യക്ക് പനി ഉണ്ടെന്ന് കണ്ടതോടെ ശാരദാമ്മ ചോദിച്ചു, ശ്യാമേ, പപ്പിമോളെ പനിക്കുന്നുണ്ടല്ലോ. അത് സാരമില്ലമ്മേ, ഒന്ന് വെള്ളം നനച്ച് നെറ്റിയിലിടാം, എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് മരുന്ന് വല്ലതും വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യ പപ്പി വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, ഉം ചെല്ലേ, ആ അവളുടെ കയ്യിൽ നിന്ന് കിട്ടിക്കോളും എന്ന് പറഞ്ഞപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് സത്യ പപ്പിയെ വിളിച്ചകത്തേക്ക് പോകുമ്പം കണ്ടില്ലേ എന്ന് പറഞ്ഞ് ശാരദാമ്മ മക്കളെ നോക്കുന്നു. ശ്യാമ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ ശ്യാമയെ പിടിച്ചു നിർത്തി. എടി മോളെ, ശരിക്കും എന്താടി സംഭവിച്ചത്? അപ്പോഴേക്കും ശ്യാമ കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ ശാരദാമ്മയോട് വിശദീകരിക്കുന്നു.